Kerala State Bharat Scout and Guides unit ക്യാമ്പ് സമാപിച്ചു. അഴീക്കൽ ഗവൺമെന്റ് ഹൈസ്കൂളിൽ മൂന്ന് ദിവസങ്ങളിലായാണ് ക്യാമ്പ് നടത്തിയത്. സായീശം വൃദ്ധസദനത്തിലേക്ക് യാത്രയും ഇതോടനുബന്ധിച്ച് നടത്തി. അന്താരാഷ്ട്ര സമുദ്രതീര ശുചീകരണ ദിനത്തിന്റെ ഭാഗമായി സുനാമി സ്മൃതി മണ്ഡപ പരിസരം വൃത്തിയാക്കി. തുടർന്ന് കണ്ടൽ തൈകളും നട്ടു. സ്കൗട്ട് മാസ്റ്റർ കമലം ക്യാമ്പിന് നേതൃത്വം നൽകി.
തന്റെ ആരോഗ്യം എന്താണെന്ന് ചിന്തിക്കാതെ മറ്റുള്ളവർക്ക് വേണ്ടി പ്രവർത്തിക്കാൻ കഴിയുക, അത് വളരെ വലിയൊരു കാര്യമാണ്. നല്ല മനസ്സുകൾക്ക് മാത്രമേ അതിന് കഴിയൂ. ത- അവരെ താമസിപ്പിക്കുന്നതോടൊപ്പം അവരുടെ മനസ്സിൽ സന്തോഷകരമായ പ്രവർത്തനങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ.
ഇരുപത്തിയേഴ് സ്കൗട്ടുകളാണ് ക്യാമ്പിൽ പങ്കെടുത്തത്. പ്രഥമാധ്യാപിക സ്മിത K L, P T A president Lijimon, Binu Sajikuttan, Rani Mohandas, Priya, Dhanya, Sumi, Anila, Surabhi, Nayana, Manoj Azhikkal, Anoop Sahadevan തുടങ്ങിയവർ ക്യാമ്പിൽ പങ്കാളികളായി.
എന്തായാലും നിങ്ങൾക്ക് ഇങ്ങനെ ഇവിടെ വരാൻ തോന്നിയതിൽ ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്. നിങ്ങളെല്ലാം കാണാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. ഇവിടെ എത്രയോ എത്രയോ സ്കൂളുകൾ വരുന്നറിയാം, കോളേജുകൾ, സ്കൂളുകൾ, ബി എഡ് കോളേജുകൾ, എം എസ് കോളേജ്, കരുനാഗപ്പള്ളി തന്നെ എത്രയോ എത്രയോ സ്കൂളുകൾ, കോളേജുകൾ. അപ്പൊ അങ്ങനെ വളരെ ദൂരെ കേരളത്തിന്റെ പല ഭാഗത്തു നിന്നും സ്കൂളുകളും കോളേജുകളിൽ നിന്നും കുട്ടികൾ വന്ന് ഈ അമ്മമാരെ അച്ഛന്മാരെ കണ്ടിട്ട് അവർ പ്രതിജ്ഞ എടുത്തിട്ടാണ് വന്നത്, ഇനി മേലെ ഞങ്ങളുടെ അച്ഛനും അമ്മയും ഞങ്ങൾ ഉപേക്ഷിക്കില്ല, ഞങ്ങളുടെ അച്ഛനും അമ്മയെയും ഒരിക്കലും ഞങ്ങൾ ഉപേക്ഷിക്കില്ല എന്നുള്ളത് പ്ലഡ്ജ്, പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ആ കുട്ടികളെല്ലാം പോകുന്നത്.
News bureau, Ochira.